എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ ചെറുതാക്കി കാണുന്നത് വളരെ തെറ്റാണ്. നമ്മൾ ചെയ്യുന്നൊരു വളരെ മിസ്റ്റേക്ക് ആണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കണം. സ്വയം താഴ്ത്തിക്കെട്ടുക, സ്വയം നമ്മളെ കുറ്റം കണ്ടുപിടിക്കുക, നമ്മളെ തന്നെ കുറ്റം പറഞ്ഞ് പറഞ്ഞ് വരുത്തുക, എന്നെ കൊണ്ടൊന്നിനാവില്ല, എന്നെ കൊണ്ടൊന്നും ആവില്ല, അങ്ങനെ പറയുകയേ ചെയ്യരുത്. പറഞ്ഞ് പറഞ്ഞ് നമ്മളൊന്നും ഇല്ലാതായി. ഇതൊരു വലിയ സത്യമാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ നമ്മൾ തന്നെ ചെറുതാക്കി കാണരുത്. അങ്ങനെ ചെറുതാക്കി ചെറുതാക്കി നമ്മളെ ഒന്നും ഇല്ലാതാക്കി കളയുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും തിങ്ക് അബൌട്ട് ഗോൾ ഹൈ. നമ്മുടെ ചിന്താഗതി വളരെ വലുതായിട്ട് കാണുക. ഞാൻ വളരെ വലുതാണ്, എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ട് സാധിക്കും. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു നിങ്ങൾ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്ററാവും, ഒരു സാധകനാവും. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ലാതാവും. അതുകൊണ്ട് നമ്മളെ ഒരിക്കലും ചെറുതായി കാണരുതേ.